Aakkulam പാലത്തിൽ നിന്ന് കായലിലേക്ക് ചാടിയ പതിനഞ്ച് വയസ്സുകാരിയെ സാഹസികമായി രക്ഷപ്പെടുത്തിയത് സാധാരണക്കാരൻ്റെ അസാധാരണമായ ധീരത എന്ന ഒറ്റ വാക്കിൽ നമുക്ക് പറയാൻ സാധിക്കും. എന്തോ ഒരു പന്തികേട് തോന്നിയതാണ് ശരിക്കും പറഞ്ഞാൽ ആ പെൺകുട്ടിയുടെ ജീവിതം രക്ഷിക്കാനുള്ളൊരു കടമയായി മാറിയത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ സിനിമയിലെല്ലാം കാണുന്നത് പോലൊരു ത്രില്ലർ സ്റ്റോറി, അങ്ങനെയാണ് ഇതിനെ വിശേഷിപ്പിക്കാൻ പറ്റുന്നത്. വളരെ യാദർച്ഛികമായി കടന്നു പോകേണ്ട, അല്ലെങ്കിൽ പിറ്റേ ദിവസം ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തുവെന്നോ കാണാതായി എന്നോ വാർത്ത വരേണ്ട വാർത്ത മാറുന്നത് ഇപ്പോൾ ഒരു സഹായ ഹസ്തദാനം തന്നെയാണ് എന്ന് പറയുന്നു. പെൺകുട്ടി കായലിലേക്ക് ചാടുന്നത് കണ്ട ഓട്ടോറിക്ഷ ഡ്രൈവറാണ് രക്ഷകനായത് എന്നുകൂടി പറയുന്നുണ്ട്. Vellayani സ്വദേശിയായ വിനോദാണ് പെൺകുട്ടി ചാടുന്നത് കണ്ട് പിന്നാലെ കായലിലേക്ക് ചാടിയത്. വെള്ളത്തിൽ മുങ്ങിപ്പോകാതിരിക്കാൻ അദ്ദേഹം തന്നെ പെൺകുട്ടിയെ പിടിച്ചു നിർത്തുകയായിരുന്നു. പിന്നാലെ സ്ഥലത്തെത്തിയ ഫയർഫോഴ്സ് സംഘം ഇരുവരെയും കായലിൽ നിന്ന് കരയ്ക്കെത്തിച്ചു. പത്താം ക്ലാസ്സുകാരി അച്ഛനുമായി പിണങ്ങി വീട് വിട്ടിറങ്ങിയതാണ് സംഭവമെന്ന് പറയുന്നു. കുട്ടിയെ കാണില്ലെന്നും കാണിച്ച് കഴക്കൂട്ടം പോലീസ് കുടുംബം പരാതി നൽകിയിരിക്കുകയായിരുന്നു. പെൺകുട്ടിയെ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ല. ഇന്നലെ രാത്രി പത്ത് അൻപതിനായിരുന്നു സംഭവം. കഴക്കൂട്ടം സ്വദേശിയായ പെൺകുട്ടിയാണ് Aakkulam പാലത്തിൽ നിന്ന് ചാടിയത്. കഴക്കൂട്ടത്ത് നിന്നും ഓട്ടം കഴിഞ്ഞ് അതുവഴി വന്ന Vinod കുമാറാണ് പെൺകുട്ടിയെ പാലത്തിലെ കൈവരിക്ക് മുകളിൽ കയറുന്നത് കണ്ടത്. ഇയാൾ ഉറക്കെ വിളിച്ചുകൊണ്ട് ഓട്ടോ നിർത്തി ഓടിയെത്തുമ്പോഴേക്കും പെൺകുട്ടി ചാടിയിരുന്നു. ഉടൻ തന്നെ ഓട്ടോ ഡ്രൈവർ കായലിലേക്ക് ചാടി പെൺകുട്ടിയെ രക്ഷപ്പെടുത്തുകയായിരുന്നു. തൻ്റെ മൊബൈൽ അവിടെ ഉണ്ടായിരുന്നവർക്ക് നൽകിയാണ് ചാടിയത്. കുട്ടിയെ രക്ഷിക്കുകയും ചെയ്തു. എന്നാൽ തന്നെ മരണത്തിന് വിടണമെന്നായിരുന്നു ആ കുട്ടിയുടെ അഭ്യർത്ഥന. ഇതിനിടെ വിവരമറിഞ്ഞ് തുമ്പ പോലീസും ചാക്ക ഫയർഫോഴ്സും സ്ഥലത്തെത്തി. ആദ്യം എത്തിയ പോലീസ് തന്നെ ഇത് നൽകിയ വടത്തിൽ പിടിച്ച് Vinod കുമാർ കുറേ നേരം നിന്നു. എന്നാൽ കുതറി രക്ഷപ്പെടാനായിരുന്നു കുട്ടിയുടെ ശ്രമം. ഇതിനിടെ ബോട്ടിലൂടെ എത്തിയ ഫയർഫോഴ്സും രക്ഷാപ്രവർത്തനം പൂർത്തിയാക്കി. പിന്നീട് ഇരുവരെയും ആശുപത്രിയിലേക്ക് മാറ്റി. പെൺകുട്ടിയുടെ കുടുംബം ഇപ്പോൾ പട്ടത്താണ് താമസിക്കുന്നത്. രക്ഷാപ്രവർത്തനം നടത്തിയത് ആരോഗ്യവകുപ്പിലെ താൽക്കാലിക ജീവനക്കാരനാണ്. ഒഴിവ് സമയം കിട്ടുമ്പോൾ ഓട്ടോയും ഓടിക്കും. അങ്ങനെ യാത്രയുമായി തിരിച്ചു പോകുമ്പോഴാണ് Vinod പെൺകുട്ടിയെ കാണുന്നത്. എന്തോ പന്തികേടുണ്ടെന്ന് കണ്ടാണ് വാഹനത്തിന്റെ വേഗത കുറച്ചത്. ഇതിനിടെ തന്നെ എടുത്തു ചാടിയും ചെയ്തു. അതിസാഹസികമായിട്ടായിരുന്നു പിന്നെയും രക്ഷാപ്രവർത്തനം നടന്നത്. Aakkulam കായലിൽ നിറയെ ചെളിയാണ്. ഈ ചെളി കാരണം കുട്ടി താഴ്ന്നു പോകാതിരിക്കാൻ വലിയ കരുതലാണ് Vinod എടുത്തത്. കുട്ടിയുടെ എതിർപ്പ് പോലും അവഗണിച്ചായിരുന്നു രക്ഷാപ്രവർത്തനം. സ്കൂളിൽ നിന്നിറങ്ങിയാണ് കുട്ടി ചാടാനെത്തിയത്. പെൺകുട്ടി സൈഡിൽ നിന്ന് കായലിൽ എത്തി നോക്കുന്നതാണ് Vinod ആദ്യം കണ്ടത്. അവിടെ നിന്ന് തന്നെയാണ് ഈ സംഭവങ്ങളെല്ലാം മാറിയത് എന്ന് തന്നെ എടുത്തു പറയുന്നു. പ്രേക്ഷകരെല്ലാവരും അത് കാണുകയും സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്.
വളരെ കൃത്യമായുള്ള ഇടപെടലെന്ന് പറയാം. അരമണിക്കൂർ കായലിൽ കുട്ടിയെയും പിടിച്ച് Vinod നിന്നു. പെൺകുട്ടിയുടെ എതിർപ്പും മറ്റും അവഗണിച്ചാണ് കുട്ടിയെ താഴ്ന്നു പോകാതെ നോക്കിയതെന്ന് Vinod പറയുന്നു. സ്കൂളിൽ നിന്നിറങ്ങിയാണ് കുട്ടി ചാടാനെത്തിയത്. പെൺകുട്ടി സൈഡിൽ നിന്ന് കായലിലേക്ക് നോക്കുന്നതാണ് ആദ്യം കണ്ടത്. വാഹനം സ്ലോ ചെയ്തപ്പോൾ തന്നെ കുട്ടി എടുത്തു ചാടി. കയ്യിലെ പണവും ഫോണും അവിടെ ഉണ്ടായിരുന്നവരെ ഏൽപ്പിച്ചാണ് ചാടുകയും ചെയ്തത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.